ബ്രോ, ഒരൊറ്റ കാര്യം കൂടെ. ഇന്ന് രാവിലെ എയർപോർട്ടിലെ ജാസ്മിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ബ്രോ ഓടി എന്നുള്ളൊരു പ്രചാരണം.
അല്ല, അത് ഞാൻ ഓടിയത് ജാസ്മിനെ കുറിച്ച് ചോദിച്ചോണ്ടല്ല, നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇടിച്ച് ചുമരുമ കയറ്റുമെന്നുള്ള പേടി കൊണ്ടാണ് ഓടിയത്.
ഉം.
കാരണം ഞെങ്ങി ഞെങ്ങി പിന്നെ എന്നെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കേണ്ട അവസ്ഥ വരും. ഒന്നാമത് വയ്യായിരുന്നു, അതുകൊണ്ട് ഓടിയതല്ല ഞാൻ ഇത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകണം.
ഉം.
പിന്നെ ബേസിക്കലി നമ്മൾ അങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ ഞാൻ കാരണം അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിനോട് അല്ലെങ്കിൽ ആൾക്കാർക്കൊരു ഡിസ്കംഫർട്ട് ഉണ്ടാവുന്നതിനോട് എനിക്കത് അത്ര യോജിപ്പില്ല. ഇവിടെ ആകുമ്പോൾ ഇപ്പൊ നമുക്ക് തിരക്ക് കൂടി കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ സ്ഥലമാണെന്ന് വിചാരിക്കാം. അത് ഒരു എയർപോർട്ടാണ്, അപ്പൊ നമ്മൾ അവിടെ ബേസിക് ആയിട്ട് ചെയ്യേണ്ട കുറച്ച് പരിപാടികളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ അവിടെ ഒരു തിരക്കും തിക്കും തിരക്കും വേണ്ട, ആ ബാക്കിയുള്ള പാസഞ്ചേഴ്സിന് ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറാന്ന് വിചാരിച്ചത്.
ഉം. ഓക്കെ.
ഈ
പിന്നെ ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ പാടില്ല എന്ന് എൻ്റെ അടുത്ത് മൂന്ന് പ്രാവശ്യം ഏഷ്യാനെറ്റിൽ ഓൾറെഡി വിളിച്ച് പറഞ്ഞു.
ഉം.
ഒരു ചോദ്യം കൂടി. ഈ ഓക്കെ, ജാസ്മിന്റെ Hygiene ഇഷ്യൂയെ കുറിച്ച് കുറച്ച് ചർച്ചകൾ ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് ബ്രോ അവിടെ നേരിട്ട് അനുഭവിച്ചത്?
ആ ലാസ്റ്റ് ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ നിങ്ങൾ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് Hygiene ഇഷ്യൂ ആയിട്ടോ ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഹൈജീനിൽ ചെറിയ പ്രശ്നങ്ങൾ, അതായത് എന്താ പറയാ, പ്രശ്നങ്ങളൊന്നും അല്ല, ചെറിയ കുറവുകളുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ രീതിയാ. ഞാനിപ്പോ ചിലര് ഒരു ജീൻസ് തന്നെ മൂന്ന് പ്രാവശ്യം അലക്കാണ്ട് ഉപയോഗിക്കണവരുണ്ട്, അതേസമയം ഓരോ പ്രാവശ്യം ഇട്ടാലും അത് അലക്കി ഉപയോഗിക്കുന്നവരുണ്ട്. അവര് തമ്മിൽ Hygiene ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് അതിന്റെ ഒരു ലെവല് മാറുന്നുള്ളൂ. ചിലര് ഭയങ്കര ബ്രഷ് ഓരോ പ്രാവശ്യം കഴുകി അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നവരുണ്ട്, ഒരു പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നവരുണ്ട്. അത് ആ ലെവല് എത്രത്തോളം നമുക്കത് വേണം എന്നുള്ളതിന്റെ ലെവല് മാറുന്നുള്ളൂ. Jasmine is not an unhygienic അല്ലെങ്കിൽ non hygienic person, she's a hygienic person. Basic hygiene എല്ലാം തന്നെയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരാളുടെ അടുത്ത് അത്രയും അടുത്തൊന്നും പോയി ഇരിക്കാൻ പോലും പറ്റില്ല.
അതെ, ആ ചായയുടെ അതൊക്കെ വലിയ ട്രോളായിട്ട് വന്നിട്ടുണ്ട്.
She is very clean. ചായയുടെ സാധനത്തില് I don't think അതിന്റെ അകത്തേക്കാണ് തുമ്മിയതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ അകത്തേക്ക് തുമ്മിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ തമാശയായിട്ട് ചെയ്തതായിരിക്കണം, പുറത്തേക്കായിരിക്കും തുമ്മിയത്. പക്ഷെ എന്നാലും ആ സാരില്ല പോട്ടെ എന്നുള്ളത്. അപ്സരയും ജാസ്മിനും തമ്മിലുള്ളൊരു ഡൈനാമിക് എല്ലാവർക്കും വളരെ ബേസിക് ആയിട്ട് അറിയാവുന്നത്. അവർ വെറുതെ തമാശകൾ ഇങ്ങനെ ഒരുപാട് പറയുന്ന ആൾക്കാരാണ്. അപ്പൊ അതിന്റെ പേരിൽ പറഞ്ഞു പോയതായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോ അറിയാതെ പറ്റിയിട്ട് അത് എടുത്തില്ലെങ്കിൽ തന്നെ തെറ്റാണെന്ന് ഞാൻ അന്ന് തന്നെ സമ്മതിച്ച് ഞാൻ പറഞ്ഞായിരുന്നു ജാസ്മിൻ്റെ അടുത്ത്, you should do that. ഒരുപാട് അവസരങ്ങൾ ഞാൻ ജാസ്മിൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ, ചെരുപ്പിടാൻ ഞാൻ ഓർമ്മിപ്പിക്കാറുണ്ട്, മൈക്കിടാൻ പറയാറുണ്ട്. അപ്പോൾ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരാളെ ബേസിക് Hygiene ഇല്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നതിലും അടിച്ചമർത്തുന്നതിലും ഒരു പരിധിയില്ലേ, അത് എടുത്തുപയോഗിക്കാം. പക്ഷെ ഷീസ് ട്രൈങ്, ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, അത് ഭയങ്കര വിസിബിൾ ആണ് ജാസ്മിൻ.
ശ്രദ്ധയില്ലാത്തതാണെന്ന് തോന്നിയിട്ടുണ്ടോ പലപ്പോഴും?
ആ എന്നാ
കാരണം മൈക്കിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും പലപ്പോഴായിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ശ്രദ്ധ മാത്രമല്ല, മൈക്കിന്റെ കാര്യത്തിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് എവിടെയെങ്കിലും അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആലോചിക്കില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ വന്ന് വിളിച്ചു, ഇപ്പൊ നമ്മൾ വാഷ്റൂം ഏരിയയിൽ നിൽക്കുമ്പോൾ തൂക്കിയിട്ടിട്ട് പെട്ടെന്ന് കിച്ചണിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടേണ്ടി വരും. ആ ഓടുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ആലോചിക്കില്ല മൈക്ക് എവിടെയാന്നുള്ളത്. അല്ലെങ്കിൽ ഡ്രസ്സ് മാറിയതിന് ശേഷം മൈക്ക് ഇടുന്നത് പെട്ടെന്ന് ആലോചിക്കില്ല. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോഴേ മൈക്കിനെ കുറിച്ച് ആലോചിക്കുള്ളൂ. അപ്പൊ സംസാരിക്കുമ്പോൾ സംസാരിച്ച് തുടങ്ങുന്ന പോയിന്റിൽ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, ജാസ്മിൻ മൈക്ക് ധരിക്കുക എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പൊ കുറെ പ്രാവശ്യം അത് വരും. അതിന്റെ അല്ല, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ പണ്ടത്തെ പോലെ ഒരുപാട് പ്രാവശ്യം ഒന്നും പറയാറില്ല. ആകെ ഞാൻ വരുന്ന ആഴ്ചയൊക്കെ പറഞ്ഞിട്ടേ ഇല്ല. ഒരു പ്രാവശ്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പൊ thank you so much.